ഇടുക്കിയിലെ മനോഹര ഗ്രാമങ്ങളിലൊന്നാണ് വാഗമണ്ണിനടുത്തുള്ള പശുപ്പാറ. തേയിലച്ചെരുവുകൾ അതിര് പങ്കിടുന്ന ഗ്രാമം. പക്ഷേ ഈ കാഴ്ചകൾ ആസ്വദിക്കണമെങ്കിൽ സാഹസിക യാത്ര നടത്തണം. ഗതാഗത യോഗ്യമായ റോഡിനായി സമരം നടത്തിയും നാട്ടുകാർ മടുത്തു. റോഡ് നിർമ്മാണം വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. 100 വർഷത്തോളം പഴക്കമുണ്ട് ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമമായ പശുപ്പാറയിലെ അതിജീവനത്തിന്. 1925-ലാണ് മേഖലയിലെ മലമടക്കുകളിൽ തേയിലക്കൃഷി ആരംഭിച്ചത്. അന്ന് തോട്ടം മാനേജ്മെന്റ് നിർമ്മിച്ച റോഡിന് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. നിലവിൽ കൂടുതൽ ദുഷ്കരമാണ് ഇവിടേക്കുള്ള യാത്ര. പശുപ്പാറയിലേക്ക് എത്താനുള്ള ഏക മാർഗമായ ചീന്തലാറിൽ നിന്നുള്ള 3 കിലോമീറ്ററോളം വരുന്ന പാത പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും പദ്ധതി വാഗ്ദാനത്തിൽ ഒതുങ്ങി.
പശുപ്പാറ 7-ാം നമ്പർ ലിങ്ക് റോഡ് 3 പതിറ്റാണ്ടായി റോഡ് തകർന്നു നടന്നിട്ട് പശുപ്പാറ, ആലമ്പള്ളി, ഇഞ്ചിമല, കാപ്പിപ്പതാൽ, ലക്ഷം വീട് ഈ ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്ന ഏക റോഡാണ് ഈ പശുപ്പാറ കാറ്റാടിക്കല റോഡ്. ഈ റോഡിന്റെ നിലവിലെ അവസ്ഥയെന്ന് പറയുന്നത് വാഹനങ്ങൾ കയറി വരില്ല, കാൽനടയ്ക്ക് പോലും ദുസ്സഹമായ ഒരവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. നിരവധി തവണ സമരം ചെയ്തതിന്റെ ഫലമായിട്ട് 2020-ല് റീബിൽഡ് കേരളത്തിൽപ്പെടുത്തി അന്നത്തെ MLA 3 കോടി രൂപ ഫണ്ട് ഇതിനനുവദിച്ചു. അതിനുശേഷം ഒരു നടപടിയും ഉണ്ടാകാതെ വന്നപ്പോൾ സമരം നടത്തിയതിന്റെ ഫലമായിട്ട് 2021 ഫെബ്രുവരി മാസം 9-ാം തീയതി ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA നടത്തിയിട്ട് പോയി. അതിനുശേഷമാണ് പിന്നീട് ഇതിന്റെ ലെവൽസ്, അതുപോലെ തന്നെ AS, TS അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നു വന്നു. പക്ഷേ 2023 ആയിട്ടും ഈ റോഡിന്റെ പണി നടക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ ഫണ്ട്, ഈ നിലവിൽ പ്രഖ്യാപിച്ച ഫണ്ടിന്റെ AS ലാപ്സായി പോയി എന്നുള്ളതാണ്.
പശുപ്പാറയിൽ നിന്നും ഉപ്പുതറ വാഗമൺ റോഡിലേക്കുള്ള ലിങ്ക് റോഡിന്റെ നിർമ്മാണവും പ്രാരംഭഘട്ടത്തിൽ അവസാനിച്ചു.
ടൂറിസം മേഖലയുമായി വാഗമണ്ണുമായി ബന്ധിപ്പിക്കുന്ന ഏക ലിങ്ക് റോഡാണ് പശുപ്പാറ വഴി എസ്റ്റേറ്റ് വഴി കടന്നു പോകുന്ന ഈ റോഡ്. ആ റോഡിന് പല പ്രാവശ്യം മാനേജ്മെന്റുമായിട്ട് ചർച്ച ചെയ്തതിന്റെ ഭാഗമായിട്ട് ആ റോഡ് ലിങ്ക് റോഡ് ചെയ്യുന്നതിന് വേണ്ടി എസ്റ്റേറ്റുകാർ സ്ഥലം വിട്ടു തന്നു. 1 കോടി രൂപ മുടക്കി ആ റോഡിന് പണി ചെയ്തെങ്കിലും അത് പ്രയോജനകരമായി ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ആ റോഡ് ശരി ഇവിടുന്ന് 2 കിലോമീറ്റർ വരുന്ന ആ റോഡ് ഇടയ്ക്കൊരു പാലമുണ്ട്. ആ പാലത്തിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ച് 7-ാം നമ്പർ ഹൈവേയിലേക്ക് ചെന്ന് ചേരുകയാണെന്നുണ്ടെങ്കിൽ ടൂറിസം മേഖലയായ വാഗമണ്ണെ ബന്ധിപ്പിക്കാനായിട്ട് ഏറ്റവും പ്രയോജനകരമായ റോഡാണത്. നിരവധിയായ വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും വാഗമണ്ണിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി ഇതിലേക്കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. 7-ാം നമ്പർ 7-ാം നമ്പർ കാറ്റാടിക്കവല പശുപ്പാറ റോഡുമായിട്ട് ഏകദേശം 6 കിലോമീറ്റർ വരും. ഈ റോഡ് പണി പൂർത്തീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പശുപ്പാറയുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുകയും ടൂറിസം മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്ന നല്ലൊരു റോഡ് ഉണ്ടാകുവാനും സാധിക്കും.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പശുപ്പാറയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ബസ്സുകളിൽ പലതും സർവീസ് അവസാനിപ്പിച്ചു. നിലവിൽ 2 ബസ്സുകൾ മാത്രമാണ് പതിവായി എത്തുന്നത്. ഈ സർവീസുകളും ഏത് നിമിഷവും നിർത്തുന്ന അവസ്ഥയാണുള്ളത്. എസ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലായിരുന്ന പാത സർക്കാരിന് വിട്ടുകൊടുക്കപ്പെട്ട ശേഷം കാര്യമായ യാതൊരു അറ്റകുറ്റപ്പണികളും നടന്നിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ടൂറിസത്തിനടക്കമുള്ള സാധ്യതകൾ കൂടിയാണ് റോഡിന്റെ അഭാവം മൂലം നഷ്ടമാകുന്നത്.